Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ മോശം പ്രകടനത്തിൽ ആരാധകർ എല്ലാവരും വളരെയധികം അസംതൃപ്തരാണ്. ഒരുപാട് തോൽവികൾ ഇതിനോടകം തന്നെ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തം മൈതാനത്തും എതിരാളികളുടെ മൈതാനത്തും ഒരുപോലെ പരാജയപ്പെടുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിനെയാണ് നമുക്കെല്ലാവർക്കും ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉടമസ്ഥനായ നിഖിലിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ബിസിനസ്സിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ ശക്തമാണ്, അത് വീണ്ടും ശക്തമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലബിനെ മറ്റേതെങ്കിലും ഉടമസ്ഥർക്ക് കൈമാറണം എന്നുള്ള ആവശ്യം ഇതിനു മുൻപ് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഉന്നയിച്ചിരുന്നു. ആ ആവശ്യം ഇപ്പോൾ വീണ്ടും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. പ്രമുഖ പത്രപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോയോട് ഒരു ആരാധകൻ തൻ്റെ സംശയം ചോദിച്ചിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെയോ അതല്ലെങ്കിൽ മറ്റു ISL ക്ലബ്ബുകളെയോ വിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥർ വിലയായിക്കൊണ്ട് ഏകദേശം ഒരു എത്ര തുക ആവശ്യപ്പെടും എന്നായിരുന്നു ചോദ്യം. ഒരു ഏകദേശ കണക്കായിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. അതിന് മെർഗുലാവോ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 300 കോടി രൂപ എന്ന ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അതായത് നിഖിലും കൂട്ടരും കേരള ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ തീരുമാനിച്ചു എന്ന് വെക്കുക. അങ്ങനെ ആർക്കെങ്കിലും ആ ഒരു ക്ലബിനെ വാങ്ങണമെങ്കിൽ 300 കോടി രൂപ ചെലവഴിക്കേണ്ടി വരും. 300 കോടി രൂപയുണ്ടെങ്കിൽ ആർക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ വാങ്ങാം എന്നുള്ളതാണ്. നന്നായി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ടീം കേരള ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ വലിയ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഉടമസ്ഥർ മാറിയതിന് ശേഷം തലവര മാറിയ ഒരുപാട് ക്ലബ്ബുകളെ നമുക്ക് ഫുട്ബോൾ ലോകത്ത് കാണാൻ കഴിയും. അതേ പാതയിലൂടെ സഞ്ചരിക്കാൻ ഭാവിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനും കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.